ഞാൻ എഴുതിയതെല്ലാം മഹത്താണെന്ന് കരുതാൻ മാത്രം മണ്ടരൊന്നുമല്ലേ ഞാൻ. ഒരുപാട് ആ പിന്നെ എന്തൊക്കെ നമ്മൾ എന്നൊക്കെ കാണിക്കുന്നുണ്ട്, നമ്മളതെല്ലാം മഹത്താണെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ തീർന്നില്ലേ.
ഉം. ഏ.
നമ്മൾ ഒന്നാം തരമായിട്ട് നമ്മുടെ കോട്ടയത്തൊക്കെ നമ്മൾ ഒന്നാം തരമായിട്ട് കള്ളു കുടിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഉള്ള സ്ഥലം, ആൾ തെറി പറയും, കള്ളു കുടിക്കും, ഒക്കെ നടക്കും, അടിയുണ്ടാക്കും, വഴക്കുണ്ടാക്കും ഒക്കെ പറയും.
ഉം.
അപ്പം അത് അത്തരം മനുഷ്യരെ മലയാളികളെ മുഴുവൻ ആ രീതിയിൽ അത് ഇതാണ് അവരുടെ ഈ പറയുന്ന സോക്കോൾഡ് ഈ പറയുന്ന ബ്രാഹ്മണിക്കൽ വാദമാണല്ലോ അത്. ശുദ്ധി, തൈര് കഴിച്ചുകൊണ്ട് മാത്രമേ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റൂ. മനുഷ്യർ കള്ളുമൊക്കെ കുടിച്ചിട്ടില്ലേ ജീവിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഒരു തൈരുവാദം, ജയമോഹൻ്റെ തൈരുവാദം.
ആ.
ഞാൻ ഈ പ്രേമലൊക്കെ നല്ല ചിരിച്ച് കണ്ട സിനിമയായിട്ട് എനിക്ക് ആ പെങ്കൊച്ചൊക്കെ എന്തൊരു എന്തൊരു അടിപൊളിയായിട്ടാണ് ആ പെങ്കൊച്ച് അഭിനയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഷയുടെ സഭ്യതയിലും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിനകത്ത് സഭ്യത, ഇതെല്ലാം വെച്ച് അത്രയും അദ്ദേഹത്തെ പോലെ സഭ്യനായ രീതിയിൽ അല്ലാത്തൊരാളാണല്ലോ ഞാൻ. അപ്പം അപ്പം എൻ്റെ കയ്യിൽ നിന്ന് വരുന്നൊരു വീഴ്ചയായിട്ട് വിനായകൻ സാർ അത് കണ്ട് പൊറുക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം വെച്ചാൽ അല്ലേ വിനായകനെ പറ്റുമോ അത്? എന്തായി വല്ല ആയോന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ കഥയുടെ കഥയായി അന്ന് അന്നൊന്ന് പറ.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ നേരിട്ട് പറയാം, ഞാൻ സ്ഥലത്തില്ല, ഞാൻ മദ്രാസിലാണ്.
ഉം.
മദ്രാസിലെവിടാ? ഞാൻ ഇന്ന സ്ഥലം. ഞാൻ തൊട്ടപ്പുറത്തുള്ള കോഫി ഡേയിലുണ്ടെന്ന്.
<laughs> ഏ.
ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. ഈ സമയത്ത് ഞാൻ വെറുതെ ഉണ്ടാക്കിയൊരു കഥയാണ് ചാർലി. ഒരു കൊമേഴ്സ്യൽ സിനിമയിൽ നിങ്ങൾ ഗൊദാർദിനെ പ്രതീക്ഷിക്കരുത്, ഐസൻസ്റ്റീനെയും പ്രതീക്ഷിക്കരുത്.
ഉം. ലീലയിലേക്ക് വരുമ്പോ പിന്നീട് ഉണ്ണി തന്നെ പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യേണ്ടിയിരുന്നില്ല, അതെനിക്ക് പറ്റിയൊരു അബദ്ധം, ഞാനത് എഴുതരുതായിരുന്നു സിനിമയായിട്ട് എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞേ?
ഞാൻ എഴുതുന്ന കൊമേഴ്സ്യൽ സിനിമ എഴുതും ജീവിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
നല്ല കൊമേഴ്സ്യൽ സിനിമ ഞാൻ എഴുതിയ കൊമേഴ്സ്യൽ സിനിമയൊക്കെ അത്യാവശ്യം അങ്ങനെ വലിയ നഷ്ടം ഉണ്ടായിട്ടില്ല.
ഉം. അതായത് മാർക്കറ്റ് സക്സസ് ആവണം എന്നുള്ളൊരു സംഗതി തന്നെയാ.
പൈസ ഇത്രയും മുടക്കുന്നവരുടെ മുമ്പിൽ ഞാൻ ഇപ്പം ഞാൻ സിനിമ ഡയറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സിനിമ ആയിരിക്കില്ല.
ഉം.
ഓ എന്നിട്ട് വേണം മമ്മൂക്ക അടുത്ത് പോയിട്ട് പറയാൻ.
<laughs>
അതൊരു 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 ഇടതുപക്ഷ ഒരു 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 ഇടതുപക്ഷ സ്വഭാവത്തിൻ്റെ, അല്ലെങ്കിൽ ഇടതുപക്ഷം, അല്ലെങ്കിൽ നമ്മൾ ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും ഉണ്ടാക്കി വെക്കുന്ന ഒരു സോക്കോൾഡ് ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതൊന്നുമല്ല. അതിന് പുറത്ത് ആ സ്ഥാപനത്തിന് ആ സ്ഥാപനം വളരുകയും വലിയ നിലയിലേക്ക് അവിടെ ജോലി ചെയ്യുന്നവർക്ക് നല്ല ശമ്പളമൊക്കെ ഉണ്ട്. ഇപ്പം ഭയങ്കര ലക്ഷക്കണക്കിന് ശമ്പളത്തോടു കൂടി അവർ നല്ല മാന്യമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ആരെയും അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടില്ല കേട്ടോ ഇന്ന് വരെ.
ഉം, ഉം.
ഇത് നിങ്ങൾ കട്ട് ചെയ്യരുത്, കാരണം നിങ്ങൾ ഏഷ്യാനെറ്റ് വിരുദ്ധരാണെങ്കിൽ.
ഏഷ്യനെറ്റ് വരുന്നതൊന്നുമില്ല.
നമുക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്തു വന്നാൽ ഉണ്ണിയും പുറത്തു വരുന്നുണ്ട്.
ആ
ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്തു വന്നിട്ട് നേരെ സിനിമയിലേക്ക് വരുന്നുണ്ട്.
അതെ അതെ,
അതിന് മുമ്പൊരു കാര്യം ചെയ്യട്ടെ, ഈ കഥയെഴുത്ത് തുടങ്ങുന്നത് ആക്ച്വലി എപ്പോഴാണ്?
അത് കൊച്ചിലെയൊക്കെ തൊട്ട് എഴുത്തുണ്ട്.
ആ ആദ്യമൊക്കെ പബ്ലിഷ് ചെയ്യുന്നത്
പബ്ലിഷ് ചെയ്യുന്നത് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റിയിലൊക്കെ സമ്മാനം കിട്ടി. പിന്നെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്നിട്ടുണ്ട് തൊണ്ണൂറ്റി എട്ടിൽ. അത് ഒക്കെ ആയിട്ട്.
ഈ സിനിമയിലേക്ക് വരാനുള്ളൊരു തീരുമാനം, അതൊരു ക്രൂഷ്യൽ തീരുമാനമാണ്. കാരണം ഈ പറഞ്ഞ പോലെ ഒരു പ്രൊഫഷണൽ സ്ഥാപനത്തിൻ്റെ അകത്ത് നിന്ന് സിനിമ എഴുതാം എന്ന് തീരുമാനിച്ചിട്ട് ജോലി ഉപേക്ഷിച്ചിട്ട് പുറത്തു വന്ന ഒരാളാണ്.
അതെന്നാ വെച്ചാൽ അതൊന്നും ഈ പറഞ്ഞ പോലെ മനഃപൂർവ്വമല്ല.
ആ
അത് ഈ അമൽ നീരദ് എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ അമൽ വിളിച്ചുകൊണ്ട് മാത്രമാണ് പോകുന്നത്. ഞാൻ പോകാനും തീരുമാനിച്ചില്ല. എന്നിട്ട് പിന്നെ നീ ഒന്ന് വന്ന് കേൾക്ക്, നീ ഒരു എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൻ വിളിച്ചിട്ട് ഞാൻ ചെന്ന് അവൻ കഥ പറഞ്ഞപ്പോഴാണ് പറയുന്നത്, നീ എന്നെ ഡയലോഗ് എഴുതണം.
Big B.
ആ അത് പിന്നെ ഞാൻ ഈ ശനിയാഴ്ച രാത്രിയിലൊക്കെ പോയിട്ട് ഞായറാഴ്ച രാത്രി തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ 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 എഴുതിയതാണ്.
എപ്പോഴെങ്കിലും ഉള്ളിൽ ഇങ്ങനെ സിനിമ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരു കാലത്തും ഇല്ല, ഒരു കാലത്തും അതിൻ്റെ സിനിമാക്കാരനാവണം അല്ലെങ്കിൽ സിനിമ എന്നുള്ള എൻ്റെ അങ്ങനെ എനിക്കാവില്ല.
ആ
എനിക്ക് ഇത് കള്ളം പറയില്ല, എൻ്റെ അമ്മയാണ് സത്യം. എനിക്കങ്ങനെ ഒരു ലക്ഷ്യബോധം ഇല്ലാത്ത ഒരാളാണ് ഇപ്പോഴും. ആ എനിക്ക് എന്നെങ്കിലും ആവണം എന്നുള്ള ഒരു കാര്യം എനിക്കില്ല, അങ്ങനെയില്ല. അതൊരു ഒരു നമുക്ക് ഇങ്ങനെ നാളെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നാളെ ഒരു ഇന്ന ചെയ്യണം, അല്ലെങ്കിൽ ഒരു നോവൽ എഴുതണം, അല്ലെങ്കിൽ അതില്ലെന്നുള്ളതാണ്
എൻ്റെ പ്രശ്നം
പ്രശ്നമല്ല. അങ്ങനെയാ ഞാൻ. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോൾ എനിക്ക് ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് എവിടെയോ, അപ്പം അമൽ എൻ്റെ അടുത്ത് അന്നേ പറഞ്ഞിട്ടുണ്ട്, എടാ നീ ഈ പണിയൊക്കെ വിട്ടിട്ട് വാ. എനിക്ക് അതിനുള്ള ധൈര്യമില്ലായിരുന്നു. ഒരു ദിവസം എനിക്ക് പറ്റുന്നില്ല,
രണ്ടും കൂടി കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
രണ്ടും കൂടെ കൊണ്ടാത്തതിൻ്റെ അല്ല, ചില ഇൻറ്റേർണലായിട്ടുള്ള ചില ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ അപ്പോൾ അത് പറ്റാത്തതുകൊണ്ട് ഞാൻ പുറത്തോട്ട് വന്നു. പക്ഷെ അത് ആ പുറത്തോട്ട് വന്ന വരവ് കറക്റ്റായിരുന്നു. അതിനുശേഷം മുന്നറിയിപ്പും ചാർലി ഒക്കെ ചെയ്യുന്നത് അവിടെയുള്ള സമയത്താണ് കൂടുതൽ സിനിമ ചെയ്തിരിക്കുന്നത്.
ചാപ്പക്കുരിശൊക്കെ അവിടെ ഉള്ളപ്പോൾ എഴുതിയതാണല്ലേ?
അല്ല, അതൊക്കെ അവർ സഹിച്ചു കേട്ടോ.
ഈ
അവരൊന്നും ടി എൻ ജി ആയാലും
ബിഗ് ബിയെ ബിഗ് ബി ഓർക്കുന്നത് ഇപ്പോഴും എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു പഞ്ച് ഡയലോഗിന്റെ പേരില്ല, കൊച്ചി പഴയ കൊച്ചിയല്ല, എല്ലാവരും ഉണ്ണിൻ്റെ അടുത്ത് ചോദിക്കാറുള്ള സംഭവമായിരിക്കും അല്ലേ?
ആ ആ ആ ആ ആ അതെ അതെ അതെ. ആ അത് ഒരുപാട് പേര്.
പിന്നെ ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ഇത്തരം പഞ്ച് ഡയലോഗിന്റെ ആവശ്യകത മുന്നിൽ വന്നിട്ടുണ്ടോ?
അല്ല, അത് നമ്മൾ ചാർലിയിലൊക്കെ കുറേ ഉണ്ടല്ലോ.
ഏ
ഈ കളറാക്കാന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ അതിനകത്ത് അന്ന് വരുന്നത്.
ഏ ഏ
പിന്നെ അതിനകത്ത് കുറേ ഉണ്ട്, ആ സിനിമയിലൊക്കെ ഉണ്ടല്ലോ. അത് അല്ല, ഒരു സിനിമ ആവശ്യപ്പെടുന്ന
ഉം.
കാര്യങ്ങൾ നമ്മൾ കൊടുക്കും.
ഇപ്പൊ കുറെ കുറച്ച് സിനിമകൾ അതിൽ രസമുണ്ടായിരുന്ന രണ്ട് സിനിമകൾ, ഒന്ന് ബ്രിഡ്ജും പിന്നെ അഞ്ചു സുന്ദരികളിലെ കുള്ളൻ്റെ ഭാര്യയാണ്.
ഉം, ഉം,
ഏറ്റവും ഉണ്ണീൻ്റെ ഏറ്റവും മികച്ച സിനിമ റൈറ്റിംഗ് എന്ന് പറയുന്നത് അതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബ്രിഡ്ജ് ഭയങ്കര ഇമോഷണലും ഈ പറയുന്ന കഥകളുടെയൊക്കെ ഒരു സ്വഭാവമുള്ള ഏകാന്തതയും ഓർമ്മ ഓർമ്മ ഭയങ്കരമായിട്ടുള്ള സിനിമ.
ഉം. അതെ അതെ ഉം. അതെ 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 അതെ
കോഴിക്കോട് ശാന്താദേവിയും സലീം കുമാറും അതിഗംഭീരമായിട്ട് അഭിനയിച്ച് വെച്ചിട്ടുള്ള ആ സിനിമേൻ്റെ ഒരു
അതെ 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 അതെ. ഉം. അല്ല, അത് അത് ഇങ്ങനൊരു പടം പരു അല്ലല്ല, അത് ranjith ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നുണ്ടെന്നുകൊണ്ട് അൻവർ ഇങ്ങനെ കഥ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ സിനിമയായിട്ട് തന്നെ എഴുതി തന്നെയാ അല്ലേ? ആ ഉം
അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ അവനെ വിളിച്ചിട്ടിങ്ങനെ പറയടാ, ഒരു അമ്മൂമ്മ ഇങ്ങനെ ഒരു സ്ത്രീ അവരെ കാണാ ഇങ്ങനെ ഇങ്ങനെ പൂച്ച.
ഉം
അപ്പം അവന് പെട്ടെന്ന് ഇത് കിട്ടി സംഭവം. എടാ എന്നടുത്തടാ ഞാൻ ഇന്ന് തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അവൻ ranjith ഇനെ വിളിച്ചിട്ട് ഇങ്ങനൊരു ഐഡിയ ഉണ്ട് അങ്ങനെ ആ ചെയ്യാ എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പം അങ്ങനെയാണ് അത് ചെയ്യുന്നത്.
ഉം
അപ്പോൾ ആ സിനിമയിൽ ഈ പറഞ്ഞ പോലെ അത് എനിക്കൊന്നും ഇവൻ പൈസ പോലും മേടിച്ചിട്ടില്ല നമ്മുടെ സലീം.
ഉം
പക്ഷെ അന്നും എൻ്റെ എൻ്റെ അന്ന് ഈ പറഞ്ഞ പോലെ അതിന് എത്രയോ ലക്ഷം, പന്ത്രണ്ട് ലക്ഷം രൂപ എന്തോ ആയി അന്ന്. അതിന് ബജറ്റ് എന്തോ എട്ട് ലക്ഷമായിരുന്നു. നാല് ലക്ഷം രൂപ പാവം അൻവർ കടം മേടിച്ചിട്ടൊക്കെയാണ് അന്നവൻ ചെയ്തത്.
ഉം
അപ്പം അത് അതിനെക്കുറിച്ച് അത് ലെങ്തി കുറച്ചൊരു പത്ത് ഇരുപത് പതിനഞ്ച് മിനിറ്റോ എന്തോ അങ്ങനെയാണ് പടം. പിന്നെ അവസാനം കട്ട് ചെയ്ത് വന്നപ്പോൾ പന്ത്രണ്ട് മിനിറ്റ് എന്തോ ആണ് കുറച്ച് ലെങ്ത്.
ഉം
അതിനകത്ത് ആണ് കട്ട് ചെയ്ത ഒരു പോർഷനുണ്ട്.
ഉം
അത് ഈ കലാഭവൻ ഷാജോണിൻ്റെ ഒരു കഥാപാത്രമുണ്ട്.
ഉം
എനിക്കൊന്ന് ഒരു പലിശക്കാരനാണ്, ഭയങ്കര വൃത്തികെട്ട ഒരു വില്ലൻ, ക്രൂരനായൊരു പലിശക്കാരൻ ഇയാളുടെ വീട്ടിൽ വന്നിട്ട്
ഉം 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 ആ സിനിമയിലില്ലല്ലേ?
ആ സിനിമയൊക്കെ അതൊരു രക്ഷയില്ലാത്ത അയാൾ എന്തൊരു പെർഫോമൻസ് ആയിരുന്നു അറിയാതെ. അതിന് ശേഷം പിന്നീട് അയാൾ വില്ലനായിട്ട് ആദ്യമായിട്ട് ദൃശ്യത്തിൽ വരുന്നത്.
ഉം ഉം
ശരിക്കും അയാൾ ആദ്യമായിട്ട് വില്ലനായിട്ട് അഭിനയിക്കുന്ന പടം നമ്മുടെ ബ്രിഡ്ജാണ്.
ഓ ബ്രിഡ്ജാണ്.
ആ പോർഷൻ കട്ടായിപ്പോയി.
ഉം ഉം
അത് അതൊരു രക്ഷയില്ല. അത് ഈ കൽപ്പന ചേച്ചിയോട് എന്നാ നീ എൻ്റെ കൂടെ കിടക്കുന്നൊക്കെയുള്ള രീതിയിലുള്ള, എന്നുവെച്ചാൽ നമ്മളെങ്ങനെ കണ്ടടി കൊടുക്കാൻ തോന്നും, അങ്ങനത്തെ ഒരു വൃത്തികെട്ട വില്ലൻ സ്വഭാവമുള്ള ഒന്നായിരുന്നു ഈ ഷാജോന്റെ ക്യാരക്ടർ.
ഉം ഉം ഷാജോന്റെ ക്യാരക്ടർ
അത് കട്ടായിപ്പോയി. പിന്നെ അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നത് ഈ ആ കഥാപാത്രം പോലെ തന്നെ ശാന്ത
കോഴിക്കോട് ചെന്ന്
ശാന്ത ചേച്ചിക്ക് കംപ്ലീറ്റ് ഓർമ്മ ഇങ്ങനെ പോയ സമയം.
ഉം ഉം
അപ്പോൾ നമ്മളിതൊരു ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് പിന്നീട് ഷൂട്ട് ചെയ്യുന്ന ഒരു ആഴ്ച കഴിഞ്ഞിട്ടോ രണ്ടാഴ്ച കഴിഞ്ഞിട്ടോ.
ഉം
അപ്പോൾ അൻവർ പറഞ്ഞു, ഞാനന്ന് ഷൂട്ടിങ്ങിന് പോയിട്ടില്ല. അപ്പോൾ അൻവർ എൻ്റെ അടുത്ത് പറയാം, അപ്പം വരുമ്പോഴത്തേക്ക് കാലൊക്കെ നീരായിട്ട്. അപ്പോൾ അൻവർ ചോദിച്ചു, എന്നാ പറ്റി കാലൊക്കെ ഭയങ്കരമായിട്ട് നീര്? അപ്പം രണ്ടാഴ്ച മുമ്പ് മോനെ ഒരു ഷൂട്ടിംഗ് ഉണ്ട്, മുഴുവൻ മഴയത്ത് അവരിങ്ങനെ ഷൂട്ട് ചെയ്ത നമ്മുടെ തന്നെ ഷൂട്ടിംഗ് ആയിരുന്നു.
ഓ
അതൊക്കെ മറന്നുപോയി. അതിന് ശേഷം ഞാൻ ഈ ഇവിടെ കോഴിക്കോട് ഒരു ദിവസം ഇതേപോലെ നിൽക്കുക, അപ്പം ഇങ്ങനെ ഈ മാനാഞ്ചിറയുടെ അവിടെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പം ഇങ്ങനെ വണ്ടി ഇങ്ങനെ ആരും നിർത്തുന്നില്ല. ഞാൻ നോക്കുമ്പോൾ ശാന്താജി ചേച്ചി എന്നെ ഒന്നും അറിയാനൊന്നും മേല. ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കിടത്തി കയ്യൊക്കെ കൂപ്പി പോയി. അല്ല, അത് ആ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ഓർമ്മയൊക്കെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ഒരു ഇതാണ്. പിന്നെ എനിക്കൊന്ന് അൻവറിൻ്റെ ഒരു ഏറ്റവും ബെസ്റ്റ് പടമാണ്.
അതെ അതെ.
നല്ല ആ അവനൊരു ഭയങ്കര ഗംഭീര ഫിലിം മേക്കറാണ്.
ഇതോ കുള്ളൻ്റെ ഭാര്യ.
ആ കുള്ളൻ്റെ കാര്യം നല്ല ഇൻട്രസ്റ്റിംഗ് അല്ലേ. അപ്പോൾ അത് അത് ഈ ചൈനീസ് കഥ.
അതെ.
അപ്പോൾ അത് അമൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു അഞ്ച് സുന്ദരികളുടെ അന്ന് അമൽ പറഞ്ഞ് അമൽ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ശരിക്കും ബ്രത്ത്ലെസ് ആയിരുന്നു.
ഉം, ഉം. ഉം.
അതാണ് പിന്നീട് മായാനദിയാവുന്നത്.
ഓ ഓക്കെ.
അവനും എൻ്റെ എൻ്റെ ഭയങ്കര പ്രിയപ്പെട്ട ഒരു സിനിമ. അപ്പോൾ അവൻ്റെ അടുത്തോടെ നമുക്കിത് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനൊരു കഥ വായിച്ചിട്ടുണ്ട്, അത് ചെയ്യാം.
ഉം.
അപ്പം അത് അവൻ്റെ അടുത്ത് കഥ പറഞ്ഞപ്പോൾ തന്നെ ഇഷ്ടമായി. അങ്ങനെയാണ് നമ്മൾ ഇത് കുള്ളൻ്റെ ഭാര്യ.
അതിൻ്റെ ആ ഒരു ബേസിക് ത്രെഡ് എടുത്തിട്ട് മൊത്തം നമ്മൾ അങ്ങനെയാണോ?
അത് അത് അതിൻ്റെ അതിനകത്ത് ഈ കുള്ളനും ഭാര്യയും നടന്നു പോകുന്നതും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒരു പ്രത്യേക അത് ആ കഥ അയാൾക്ക് പെട്ടെന്ന് വായിച്ചാൽ അത്ര ഇഷ്ടപ്പെടില്ല.
ഉം.
അത് ഈ സാംസ്കാരിക വിപ്ലവകാലമൊക്കെ ആയിട്ടുള്ള ഒരു ഒരു കഥയാണ്.
ഉം, ഉം.
അത് പിന്നെ ഞാനതിനെ നമ്മളുടെ ഒരു
മലയാളത്തിലേക്കാണോ ഒന്ന്?
അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ലോകമൊക്കെ ആക്കി, ഈ പര പരദൂഷണം ഒളിച്ചു അങ്ങനെ ആക്കി.
ഉം, ഉം. അതില് ദുൽഖർ സൽമാൻ
അതെ
തുടക്കമാണല്ലോ, ദുൽഖറിന്റെ തുടക്കകാല അല്ലേ?
അതെ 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 ആ
പുള്ളിന്റെ ശബ്ദം അതിനകത്ത് ഭയങ്കര
ഭയങ്കര അയ്യോ, എൻ്റെ അടുത്ത് അത് കണ്ടിട്ട് ശാരദക്കുട്ടി ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തൊരു ശബ്ദം അയാളുടെ. ആ
അയാളുടെ കാഴ്ചയാണല്ലോ അല്ലേ എല്ലാം.
അത് ദുൽഖറിൻ്റെ കാഴ്ചകളിലൂടെയാണ്. ആ ദുൽഖറിൻ്റെ തുടക്ക സമയമൊക്കെയാണ്.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് ദുൽഖറിന് മലയാളമൊക്കെ ഭയങ്കര എന്തായാലും പറയണ്ടേ, അത് അത് വെളുപ്പിന് എനിക്ക് അമല് പോയിട്ട് നാല് മണിക്കെന്തോ ആണ് അത് ഡബ് ചെയ്തിരിക്കുന്നത്, രണ്ട് ദിവസമൊക്കെ ആയിട്ട്.
ഉം, ഉം.
അന്ന് അവർ മറ്റേ സമീറിൻ്റെ പടയില്ലേ, മറ്റേ നീലവിളി, എന്താ അങ്ങനെ മൂന്ന് പേരുള്ള ദുൽഖർ ഇങ്ങനെ ട്രാവൽ, നീലാകാശം നീലാകാശം പച്ച ആ ആ അതിൻ്റെ ഷൂട്ടിങ് സമയത്താണ് അമല് പോയിട്ട് അതിൻ്റെ ഡബ് ചെയ്യുകയൊക്കെ ചെയ്തു.
നീ നീ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി.
തൃശ്ശൂരെന്താ ഡബ് ചെയ്തു.
ഉം, ഉം, ഉം. പിന്നീട് ദുൽഖറിന്റെ കൂടെ ചെയ്ത ഭയങ്കര ഹിറ്റായ ചാർലി വരുന്നു.
ആ ചാർലി. ആ ആ ആ
ആ ആ ക്യാര ചാർലിയെ പോലെ എന്നൊക്കെ പിന്നീട് ആൾക്കാർ പറയാൻ തുടങ്ങുകയും ആ ഡ്രസ് കോഡും മൊത്തത്തിലൊക്കെ ഒരു ഓളം ക്യാരക്ടറാണല്ലോ, അതിലേക്ക് എങ്ങനെയാ വരുന്നത്?
ആ ആ അതെ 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 അതെ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു, ഞാൻ ഈ ഗൗതം മേനോന് വേണ്ടിയിട്ടൊരു പടം എഴുതാൻ വേണ്ടിയിട്ട് മദ്രാസിൽ പോയിരുന്നു. അത് ജോലി ഞാൻ ഈ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്ത സമയത്താണ്,
ഉം.
നടന്നൊന്നുമില്ല.
ഉം.
അപ്പോൾ അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഞാൻ ശരി ഒരാളുടെ നിന്ന് അഡ്വാൻസ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പുള്ളി എന്നെ വിളിച്ചു, തിരിച്ചു ചോദിച്ചൊന്നുമില്ല, മറ്റേ എന്നെ ഫോൺ ചെയ്തു.
തിരിച്ചു ചോദിച്ചോ?
ഫോൺ ചെയ്തിട്ട് അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല. അപ്പം ഞാൻ പറഞ്ഞു എന്തായി വല്ല ആയോന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ കഥയുടെ കഥയായി അന്ന് അന്നൊന്ന് പറ.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ നേരിട്ട് പറയാം, ഞാൻ സ്ഥലത്തില്ല, ഞാൻ മദ്രാസിലാണ്.
ഉം.
മദ്രാസിലെവിടാ? ഞാൻ ഇന്ന സ്ഥലം. ഞാൻ തൊട്ടപ്പുറത്തുള്ള കോഫി ഡേയിലുണ്ടെന്ന്.
ഏ.
ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. ഈ സമയത്ത് ഞാൻ വെറുതെ ഉണ്ടാക്കിയൊരു കഥയാണ് ചാർലിയുടെ. ഒരാളിങ്ങനെ എന്ന് ഇങ്ങനെ എന്തോ ഒരു ഒരു സാധനം പറയണല്ലേ, രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാ, അങ്ങനെ ഉണ്ടാക്കിയ കഥയത്.
ഏ.
ഈ അവിടുന്ന് പോകാനും ആ ട്രാവലിലെ ഓട്ടോറിക്ഷയിലും എല്ലാം കൂടെ ഇരുന്നിട്ട് എന്തോ ഒരു സാധനം പറഞ്ഞ് ഒരു ഒരു സാധനം.
ഉം.
പക്ഷെ അത് പിന്നീട് അത് അദ്ദേഹമായിട്ട് നടന്നില്ല.
പിന്നെ അത് ഡെവലപ്പ് ചെയ്തു.
അത് നടന്നില്ല വെച്ചാൽ ഞാൻ പക്ഷേ ഇത് ഓക്കെയാണ്. ഞാനത് ദുൽഖറിനെ വിളിച്ച് പറഞ്ഞു.
ഉം.
ദുൽഖർ പറഞ്ഞു, ചേട്ടാ ഇത് ഭയങ്കര ഹെവി ആണല്ലോ ഈ സാധനം ഏ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ കുറച്ച് ഹെവിയാണ് എന്ന് പറഞ്ഞു. കൊള്ളാം കേട്ടോ എന്ന് പറഞ്ഞു. അതിനുശേഷം ഈ പറഞ്ഞ പോലെ മറ്റു കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല. അതിനുശേഷം മുന്നറിയിപ്പിൻ്റെ സമയത്ത്
ഉം.
ആണ് മമ്മൂക്ക എൻ്റെ അടുത്ത് ചോദിച്ചു, താൻ ദുൽഖറിൻ്റെ അടുത്തൊരു സിനിമയുടെ എന്തോ പറഞ്ഞില്ലേ, അത് എന്തായി ഒരു കഥ? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒന്നും ആയില്ല, ഇങ്ങനെ ആ നിങ്ങളുടെ കൂട്ടുകാരോടെങ്കിലൊക്കെ പറ, ഏ ഒന്നും ചെയ്യൂല്ലേന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ എന്നാൽ പിന്നെ അൻവറിൻ്റെ അടുത്തോ അമലിൻ്റെ അടുത്തോ പറയാം എന്ന് വിചാരിച്ചു.
ഉം. ഉം.
അവിടെ നമ്മുടെ അപർണ ഇരിപ്പുണ്ടായിരുന്നു ഈ മുന്നറിയിപ്പിലെ.
ഉം.
അപർണ എന്തോ ഫോൺ ചെയ്ത കൂടെ മാർട്ടിൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
അപ്പം അവരിങ്ങനെ അപ്പോൾ ആ സമയത്തൊരു പടം ചെയ്യാനായിട്ട് ദുൽഖറുമായിട്ട് ഒരു പടം ചെയ്യാൻ ആലോചിക്കുക.
ഉം. ആലോചിക്കുന്നുണ്ട്.
അപ്പം എൻ്റെ അടുത്ത് മാർട്ടിൻ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു കുറേ നാൾ മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ മാർട്ടിൻ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഉണ്ണി പറഞ്ഞ കഥ, ആ അത് കുഴപ്പമില്ല അത് ചെയ്തു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ആണ് ചാർലി ചെയ്യുന്നത്.
ചാർലി തമിഴിൽ വന്നിരുന്നു, കണ്ടിരുന്നോ?
ഞാൻ കണ്ടില്ല. ഞാൻ പക്ഷേ ഈ കഴിഞ്ഞ ദിവസം മറ്റേ പുള്ളിക്കാരത്തെ കണ്ടായിരുന്നു, നമ്മുടെ ശക്തി പാട്ട് പാടുന്ന
ആണ്. ആ
നമ്മുടെ പുലരികളെയൊക്കെ പാടിയിരുന്നു പുള്ളിക്കാരത്തിയാണെന്ന് തോന്നുന്നത് അതിനകത്ത്.
പാടിയിട്ട്
പുള്ളിക്കാരത്തി പക്ഷേ പറഞ്ഞു നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു.
എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്.
ഉണ്ട്. ആ പക്ഷേ പുള്ളിക്കാരത്തി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. ഞാനത് കണ്ടില്ല, അത് കാണണമെന്നുണ്ട്.
പിന്നുള്ള സിനിമ ഒന്ന് ചാപ്പാക്കുരിശ്,
ആ പിന്നെ കുറേ ഉണ്ടല്ലോ, അൻവർ, കുള്ളൻ്റെ ഭാര്യ, നാരദൻ, പിന്നെ മുന്നറിയിപ്പ്.
അൻവർ, മുന്നറിയിപ്പ്. മുന്നറിയിപ്പ് കോഴിക്കോടാണല്ലോ ഷൂട്ട് ചെയ്തത് അധികവും.
അതെ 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 ആ
വേണുചേട്ടനും മമ്മൂട്ടിയും ഒക്കെ കൂടിയിട്ടുള്ള ഒരു പരിപാടി.
അതെ അതെ
മമ്മൂട്ടീൻ്റെ പണ്ട് ഉണ്ണി ചെയ്തിട്ടുള്ളൊരു അഭിമുഖം മാതൃകാഴ്ച വന്നത് ഓർമ്മയുണ്ട്.
എൻ്റെ അതവിടെ മാതൃഭൂമി.
മമ്മൂട്ടിയായിട്ടുള്ളൊരു
അയ്യോ അതില്ല. ആ പുള്ളി ഒരു നല്ല ഹ്യൂമൻ ബീയിങ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഭയങ്കര, എനിക്ക് ഭയങ്കര, നമുക്ക് നമുക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഉള്ളൊരു ആളാണ്. ഉള്ള കാര്യം നമുക്ക് എല്ലാവരും ഒരുപാട് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ. ഉള്ള പുള്ളി മറച്ചു വെക്കുകയൊന്നുമില്ല, അത് ഉള്ളതുപോലെ പറയും ഇങ്ങനെ.
ഉം.
പിന്നെ ഞങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു പുതിയൊരാൾക്കേ
ഉം.
ഒരു സിനിമ, ഇപ്പം ഭ്രമയുഗം പോലൊരു സിനിമ, അത് മമ്മൂക്കയ്ക്ക് മനസ്സിലാവും ഈ പരിപാടി എന്താണ് അങ്ങനെ അങ്ങനെ.
ഉം. ഉം.
പിന്നെ പുതിയൊരു ഒരു യങ്ങായിട്ടൊരാളെ അവൻ്റെ മുഴുവൻ എനർജിയും കിട്ടുമെന്നും അതിങ്ങനെയൊക്കെ ആവുമെന്നൊക്കെ അതൊരു ആ ഒരു ഗട്ട് ഫീൽ അങ്ങേർക്കുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഒരു നമുക്കൊക്കെ അത് എന്തോ പുള്ളി പുള്ളി ഒരു വേറെ തരം ഒരു പാർട്ടിയല്ലേ.
കാതലൊക്കെ ചെയ്തു.
നമുക്ക് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ആണെങ്കിലും ചെന്നിട്ടൊരു കാര്യം പറയാനൊക്കെ നമുക്കൊരു സ്പേസ് ഉണ്ട്. അത് അത് ദുരുപയോഗപ്പെടുത്തുകയോ അല്ലെങ്കിൽ വിളിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അത് അതിപ്പോൾ ദുൽഖറൊക്കെ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് അതൊരു നല്ല, അപ്പോൾ നമ്മൾ ഞാൻ ഞാനൊന്നും പിന്നെ അങ്ങനെ നമ്മളൊരു ഇരുപത്തിനാല് മണിക്കൂറും സിനിമാക്കാരനല്ല.
ഉം, ഉം.
അത് ജോലി ചെയ്യുന്ന സമയത്ത് മാത്രമേ ഈ ലോകമായിട്ട് ബന്ധമുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നമ്മുടെ
ഈ ഈ ഒരു കാലം ഉണ്ടല്ലോ, ഇപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ വന്ന് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഈ ഒരു പത്ത് വർഷം എന്നൊക്കെ വന്ന് സിനിമ ഭയങ്കരമായിട്ട് ഇങ്ങനെ കലങ്ങി കലങ്ങി മറിഞ്ഞ് സിനിമേൻ്റെ സ്വഭാവങ്ങൾ മുഴുവനും മാറി നിറയെ സിനിമാക്കാർ വന്ന് കോവിഡിനൊക്കെ ശേഷം നമ്മൾ പേരറിയാത്ത ഒരുപാട് മനുഷ്യർ വന്ന് പുതിയ തോട്ടമൊക്കെ ഉണ്ടാക്കി.
ആ ആ ആ ആ
അങ്ങനെ സിനിമേൻ്റെ കൾച്ചർ മൊത്തത്തിൽ വേറെ തരത്തിൽ ഭാഷ മാറി.
സിനിമയുടെ ഭാഷ മാത്രമല്ല, ഈ ആളുകൾ ഇതൊരു എളുപ്പമുള്ള പണിയാണെന്ന് എവിടെയോ ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്.
ഉം. നല്ല പ്രൊഡക്ഷൻസ് ഉണ്ടാവുന്നില്ലേ?
നല്ല പ്രൊഡക്ഷൻസ് ഉണ്ടാവുന്നുണ്ട്, അതിനകത്തൂടെ കുറേ പേര് ഊർന്ന് താഴോട്ട് പോകുന്നുണ്ട്.
ഉം.
പിന്നെ ഇതെനിക്ക് പലപ്പോഴും എനിക്ക് തോന്നിയത്, ഞാൻ ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ കണ്ട് കുറേ ആൾക്കാർ, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ആ കോവിഡിന് ശേഷം എഴുത്തുകാരാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ എഴുതിയാൽ മതിയോ, അങ്ങനെയൊക്കെ ഇങ്ങനെ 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 എവിടേക്കോ ഇങ്ങനെ ഉള്ളൊരു ലോകവും കൂടിയുണ്ട് ഇതിനകത്ത്. സിനിമ ഭയങ്കര സിമ്പിളാണെന്നോ അല്ലെങ്കിൽ ഡിജിറ്റൽ വന്നതിന് ശേഷം ക്യാമറ വർക്ക് എളുപ്പമാണെന്നോ ഒക്കെ തോന്നുന്ന തരത്തിലേക്ക് ഒരു, അല്ലെങ്കിൽ അത് അതുണ്ടാക്കുന്ന പേരാണോ പ്രശസ്തിയാണോ എന്തോ ഒന്ന് ഇതിൽ ഇവർ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്.
ഉം.
അതിൻ്റെ മുഴുവൻ കുഴപ്പങ്ങളും ആ മീഡിയത്തിന് എന്നോട് പുതിയ ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ഉം.
അത് കുറച്ച് കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളൊരു കാര്യത്തിന് അപ്രോച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവേണ്ട ചില ഗൗരവങ്ങളുണ്ടല്ലോ. ഗൗരവമില്ല എന്നുള്ളതല്ല, പക്ഷെ ഭയങ്കര
ഉം. അത്ര ഈസി അല്ലാന്ന്, ഈസി ആവരുതെന്ന്.
ആ ഇവർ കാണുന്നത് ആ അത് അത്ര ഈസി അല്ല കാര്യങ്ങൾ.
ഉം.
അതൊരു നമുക്ക് നമ്മളെക്കുറിച്ച് കുറച്ചൊരു ഒരു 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 സെൽഫ് അനാലിസിസ് അല്ലെങ്കിൽ ഒരു സെൽഫ് ക്രിട്ടിക്കൽ ആവുന്നത് നല്ലതാണെന്ന് തോന്നുന്നു മനുഷ്യർ, അല്ലേ?
ഉം.
എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
ഓക്കെ.
അതില്ലാത്തതിൻ്റെ കുറേ പ്രശ്നങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് നമുക്ക് സംസാരിക്കുമൊക്കെ മനസ്സിലാവും.
ഉം. ഉം. ഉണ്ണിയുടെ രണ്ട് മൂന്ന് കഥകൾ സിനിമയായിട്ടുണ്ട്. ozhivu divasathe kali,
ലീല,
ലീല, അത് രണ്ടും, പിന്നെ പ്രതിഭുവൻ കോഴി അല്ലേ,
സങ്കടം എന്ന് പറഞ്ഞ കഥ.
സങ്കടം എന്ന് പറഞ്ഞ കഥ ഈ പേരിൽ. അതിൽ ozhivu divasathe kali വേറെ രീതിയിൽ അംഗീകരിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സംഗതിയാണ്. ലീലയിലേക്ക് വരുമ്പോൾ പിന്നീട് ഉണ്ണി തന്നെ പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യേണ്ടിയിരുന്നില്ല, അതെനിക്ക് പറ്റിയൊരു അബദ്ധം, ഞാനത് എഴുതരുതായിരുന്നു സിനിമയായിട്ട് എന്ന് പറഞ്ഞു. ഈ ഒരു കോൺഫ്ലിക്റ്റ് എല്ലാ കാലത്തും സാഹിത്യം സിനിമയാക്കുമ്പോൾ സംഭവിക്കുന്നതാണ്, അതുപോലെ ആവാറില്ല എന്നുള്ളൊരു സംഗതി. പക്ഷെ ഉണ്ണി തന്നെയാണ് അത് എഴുതിയെന്നുള്ളതിൻ്റെ, എന്നിട്ടും അത് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞു.
അതെ,
അതെന്തുകൊണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞേ?
ഞാൻ വിചാ അതിനെ അതിൻ്റെ ഒരു ആ വോള്യത്തിലോ അല്ലെങ്കിൽ ആ സാഹിത്യത്തെ അല്ലെങ്കിൽ ആ കഥയെ ആ രീതിയിൽ
ഉം.
ആ സിനിമയിലേക്ക് അതിഷ്ടപ്പെട്ടുള്ളവരൊക്കെ ഉണ്ടാവാം, പറ്റിയിട്ടില്ല.
കൊണ്ടുവരാൻ പറ്റിയില്ല. ഉം.
അപ്പം അതുകൊണ്ടത് എഴുതണ്ടെന്നുള്ളത് അത് നമ്മൾ പറയണല്ലോ.
ഉം. ഉം.
അല്ല, ഞാൻ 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 എഴുതിയതെല്ലാം മഹത്താണെന്ന് കരുതാൻ മാത്രം മണ്ടനൊന്നുമല്ലേ ഞാൻ.
<laughs>
ഒരുപാട് ആ പിന്നെ എന്തൊക്കെ നമ്മൾ എന്നൊക്കെ കാണിക്കുന്നുണ്ട്, നമ്മളതെല്ലാം മഹത്താണെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ തീർന്നില്ലേ?
ഉം. ഏ. ഉം.
അതുകൊണ്ട് എനിക്കതൊന്നുമില്ല, ഞാനത് സത്യസന്ധമായിട്ട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് ഒരു നഷ്ടവും ഇല്ല. നഷ്ടമില്ലെന്ന് വെച്ചാൽ അത് പറയണ്ടേ, അത് നാട്ടുകാർ വിചാരിക്കും അതിൻ്റെ പൊട്ടനാന്ന് വിചാരിക്കൂലേ, ഇല്ലേ?
ഉം.
അവൻ ഒരു ഒരു അലമ്പ് കാണിച്ചു വെച്ചിട്ട് അവനത് മഹത്താന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊന്നും വിവരമില്ലാത്തവനൊന്നും അല്ല നമ്മൾ. നമുക്കറിയാമല്ലോ നമ്മൾ ചെയ്തത് ഇതൊക്കെ കുഴപ്പമില്ലെങ്കിൽ നമ്മൾ ഓക്കെയാണെന്ന് പറയും.
ഉം.
പിന്നെ എല്ലാം വലിയ പരിപാടിയാണെന്നൊക്കെ പറയുന്നത് തന്നെ ബോറാ, ഇല്ലേ?
ഉം.
അല്ലേ?
ഉം.
എന്തൊരു ബോറ.
ഈ ലീലയെക്കുറിച്ചേ വിനായകൻ ഈ അടുത്തൊരു കമന്റ് അടിച്ചിരുന്നു.
ആ ആ ആ
ഇപ്പൊ ഉണ്ണി പറയുന്ന അതിന്റെ ഒരു അത് പറയുന്നത് അതിന്റെ ക്വാളിറ്റി വെച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. വിനായകൻ പറഞ്ഞത് പക്ഷെ അതിന്റെ സബ്ജക്ട് തന്നെ ഭയങ്കര അലമ്പാണ്, ഒരു മുത്തുച്ചിപ്പി ലൈനിലുള്ള കഥയാണ്, ആരെങ്കിലും വായി
ഞാൻ മുത്തുച്ചിപ്പി വായിച്ചിട്ടില്ല, എനിക്ക് അത് സത്യസന്ധമായിട്ട് മുത്തുച്ചിപ്പി വായിച്ചിട്ടില്ല. ആ
അപ്പൊ അതുപോലത്തെ ഒരു കഥയാണ് ആരെങ്കിലും ചിലപ്പോൾ, അതായത് ഇത് എഴുത്തുകാരന്റെ സംവിധായകന്റെ മാനസികാവസ്ഥ പരിശോധിക്കണം അത് എന്നുള്ള രീതിയിലൊക്കെയാ വിനായകൻ സംസാരിച്ചത്.
ആ സാധാ അല്ല, അത് കുഴപ്പമില്ല കേട്ടോ.
അതിനെന്ത് മറുപടി പറയാം?
കാരണം വെച്ചാൽ വിനായകനെ പോലെ അത് പറയാൻ അല്ല, അതെല്ലാം നല്ല ഒരു ആളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാഷയുടെ സഭ്യതയിലും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിനകത്ത് സഭ്യത, ഇതെല്ലാം വെച്ച് അത്രയും അദ്ദേഹത്തെ പോലെ സഭ്യനായ രീതിയിൽ അല്ലാത്തൊരാളാണല്ലോ ഞാൻ. അപ്പം അപ്പം എൻ്റെ കയ്യിൽ നിന്ന് വരുന്നൊരു വീഴ്ചയായിട്ട് വിനായകൻ സാർ അത് കണ്ട് പൊറുക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം വെച്ചാൽ അല്ലേ, വിനായകനെ പറ്റുമോ അത്? വിനയ അദ്ദേഹം നല്ല അല്ല, ആൾക്കാരോട് പെരുമാറുന്നതിനകത്തുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിനകത്തെ ഒരു വിനയം, അതുപോലെ തന്നെ അദ്ദേഹത്തെ ഫോൺ ചെയ്യുന്നവരുടെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അതൊക്കെ ഭയങ്കര അത്രയും ഒക്കെ ജീവിക്കുന്ന ഒരാൾക്ക് ലീലയുടെ തീമിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ അവകാശവും, ഞാനതൊന്നും അല്ലാത്തൊരു ഒരു ഒരു വൃത്തികെട്ടവനായതുകൊണ്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നുണ്ട്. വിനായകൻ എന്നോട് ക്ഷമിക്കണം.
അതേപോലെ തന്നെ ഈ അടുത്ത് സിനിമയായിട്ട് ബന്ധപ്പെട്ട എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വിവാദം കൂടെ ഉണ്ടായി. ജയമോഹൻ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ട് അതിനെ മലയാളികൾ മുഴുവൻ പൊറുക്കികളാണ് എന്നുള്ള രീതിയിലുള്ളൊരു കമന്റ് അടിച്ചു. അതിനെതിരെ ഭയങ്കര വ്യാപകമായ വിമർശനം ഉണ്ടായി.
അതെ.
ഉണ്ണി അത് മനോരമയിൽ കൃത്യമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് എഴുതുകയും ചെയ്തിരുന്നു. പുള്ളിൻ്റെ ഒരു റൈറ്റിംഗ് പൊളിറ്റിക്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഹിന്ദുത്വത്തോടുള്ള ഒരു ആഭിമുഖ്യം ഒക്കെ പറഞ്ഞുകൊണ്ട് ജയമോഹൻ എന്നുള്ള എഴുത്തുകാരൻ പലതരത്തിൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടിട്ട് പുള്ളിൻ്റെ എഴുത്തുകളിൽ ഈ സട്ടിലായിട്ട് ഒളിഞ്ഞു കിടക്കുന്ന ഹൈന്ദവതയെ മുമ്പ് തന്നെ പലരും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ഈ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കാരണം എന്താ?
അല്ല, ഒന്ന് നമ്മൾ ഈ മദ്യപാനം, ഇപ്പം പുള്ളി ozhivu divasathe kali മദ്യപിച്ച് ഒരു, അതിനകത്ത് മദ്യപാനമല്ലല്ലോ, മദ്യപിച്ച പുരുഷന്മാർ എങ്ങനെയാണ് ഒരു ദളിതനെ കൊല്ലുന്നു എന്നുള്ളതാണ് ആ കഥയുടെ ബേസിക്കായിട്ടുള്ള അതിൻ്റെ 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 ഐഡിയ അതാണ്.
ഉം. ഉം.
ഇത് ഇയാളെ സംബന്ധിച്ചിടത്തോളം, ഇങ്ങനെ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമല്ല. മലയാളികൾ എന്ത് പൊറുക്കികളാണ്, അത് പുള്ളിയുടെ ഒരു സർവൈവലിൻ്റെ ഭാഗമായിട്ട് പുള്ളി തമിഴിൽ നിന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതായിരിക്കാം. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ, അതിലെ കുറേ മനുഷ്യരും അവരെക്കുറിച്ചിട്ട് ഈ രീതിയിൽ പറയുക, അതും ഈ സർവൈവ് സാധാരണ മനുഷ്യരാണ്, അവർക്ക് യാത്ര ചെയ്യാൻ പാടില്ലേ, അവർ മദ്യപിക്കില്ലേ, അവരവിടെ സ്വന്തം അവിടെ ആ കുഴിയിലേക്ക് അവനൊക്കെ അത് അനുഭവിക്കണം എന്നാണ് പുള്ളി പറഞ്ഞത്.
ഉം.
അതിനകത്തുള്ള അതങ്ങനെയാണ് പറഞ്ഞത്.
അതെ അതെ.
കേ ഒരു ഒരു ഹ്യൂമാനിറ്റി എന്ന് പറയുന്നൊരു കാര്യമില്ലേ, അത് മദ്യപിച്ചവനും മദ്യപിക്കാത്തവനും ഒരേപോലെ ബാധകമാണ്.
ഉം.
അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ട്. പിന്നെ പുള്ളി കാലാകാലങ്ങളായിട്ട് മലയാളി എഴുത്തുകാരെ കുറിച്ചിട്ട് പറയുന്നത്, പുള്ളി പക്ഷെ പുതിയ ലിസ്റ്റിൽ ഞാനൊക്കെ ഉണ്ട്, നല്ല പുള്ളിയുടെ ഇഷ്ടപ്പെട്ട എഴുത്തുകാരനായിട്ട്.
നല്ല എഴുത്തുകാരനാണ്. അതെ അതെ.
അല്ല, അതൊന്നും എനിക്കങ്ങനെ ആരുടെ അങ്ങനെ നമ്മളുടെ ഈ പറയുന്ന കയ്യടിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, ഈ വണ്ടി ഇങ്ങനെയൊക്കെ അങ്ങ് പൊക്കോട്ടെ. അപ്പോൾ അത് പറയുമ്പോൾ അത് ആ സിനിമ ചെയ്യുന്നു, ആ സിനിമ മദ്രാസിൽ പോയിട്ട് ഈ പറഞ്ഞ പോലെ അമ്പത് കോടി രൂപ കളക്ട് ചെയ്യുന്നു.
അപ്പം മലയാളി എന്ന് പറയുന്ന സമൂഹത്തെ നിങ്ങൾക്ക് കുറേ മദ്യപാന്മാരുടെ കൂട്ടമായിട്ട് കാണുക എന്നൊക്കെ പറയുന്നത് ശരിയല്ലല്ലോ. മാത്രമല്ല അയാളിൽ ഈ പറയുന്നൊരു അത് സാധാരണ മനുഷ്യരുടെ ട്രാവലാണല്ലോ. പിന്നെ അയാളിലുള്ളൊരു വളരെ കൃത്യമായൊരു സവർണബോധം അയാളിൽ എപ്പോഴും ഉണ്ട്. ഈ ശുദ്ധവാദം.
ഉം.
നമ്മൾ ഒന്നാന്തരമായിട്ട് നമ്മുടെ കോട്ടയത്തൊക്കെ നമ്മൾ ഒന്നാന്തരമായിട്ട് കള്ളു കുടിക്കുക, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഉള്ള സ്ഥലം, ആൾ തെറി പറയും, കള്ളു കുടിക്കും, ഒക്കെ നടക്കും, അടിയുണ്ടാക്കും, വഴക്കുണ്ടാക്കും ഒക്കെ പറയും.
ഉം.
അതിവരെ പോലെ ഭയങ്കര ബ്രാഹ്മണിക്കലായിട്ടുള്ളൊരു ഒരു ലോകമൊന്നും നമുക്ക് പരിചയമൊന്നുമില്ല. അത് അങ്ങനത്തെ ലോകമല്ല. അപ്പം അത് അത്തരം മനുഷ്യരെ മലയാളികളെ മുഴുവൻ ആ രീതിയിൽ അത് ഇതാണ് അവരുടെ ഈ പറയുന്ന സോക്കോൾഡ് ഈ പറയുന്ന ബ്രാഹ്മണിക്കൽ വാദമാണല്ലോ അത്. ശുദ്ധി, തൈര് കഴിച്ചുകൊണ്ട് മാത്രമേ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റൂ. മനുഷ്യർ കള്ളുമൊക്കെ കുടിച്ചിട്ടല്ലേ ജീവിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഒരു തൈരുവാദം, ജയമോഹൻ്റെ തൈരുവാദം, അതങ്ങനെയാണ് പറയുന്നത് നല്ലതെന്ന് തോന്നുന്നു.
ഈ അടുത്ത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ കൂടെ ഇറങ്ങിയിട്ടുള്ള കുറേ സിനിമകൾ ഇപ്പോൾ ഭയങ്കര തിയേറ്ററിൽ ഭയങ്കരമായിട്ട് വിജയിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
പുറത്തൊന്നും ഭയങ്കര ബിസിനസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാള സിനിമ ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ആ നല്ല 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 അടിപൊളി അടി ആ അതെ.
പക്ഷെ ക്വാളിറ്റി വൈസ് നോക്കുമ്പോഴേ അങ്ങനെ തന്നെയാണോ, ഇങ്ങനെയാണോ?
ഈ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് നമ്മൾ നമ്മുടെ പല മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണല്ലോ.
ആ
ഞാൻ ഈ പ്രേമലൊക്കെ നല്ല ചിരിച്ച് കണ്ട സിനിമയായിട്ട് എനിക്ക് ആ പെങ്കൊച്ചൊക്കെ എന്തൊരു എന്തൊരു അടിപൊളിയായിട്ടാണ് ആ പെങ്കൊച്ച് അഭിനയിച്ചിരിക്കുന്നത്.
ഉം.
എൻ്റെ പേരേ മറന്നു ഞാൻ.
മമിത,
ആ മമിത. ആ അപ്പം ആ കൊച്ച്, ആ പയ്യവൻ നസ്ലിൻ, മറ്റേ അതിൻ്റെ കൂടെയുള്ള ഒന്നുമില്ല, അവരതിനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എന്തൊരു അലമ്പ് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട് ഇല്ലേ?
നസ്ലൻ, ഉം.
എന്തൊക്കെ അലമ്പ് സിനിമകൾ. ഒരു കൊമേഴ്സ്യൽ സിനിമയിൽ നിങ്ങൾ ഗൊദാർദിനെ പ്രതീക്ഷിക്കരുത്, ഐസൻസ്റ്റീനെയും പ്രതീക്ഷിക്കരുത്.
ഉം.
അതൊരു കൊമേഴ്സ്യൽ സിനിമയാണ്.
ഉണ്ണിയുടെ സങ്കല്പത്തിലുള്ള ഉണ്ണി ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ കഥയിൽ കൃത്യമായ അല്ല, ഉണ്ണിക്ക് കഥയിൽ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, രാഷ്ട്രീയ നിലപാടുകളുണ്ട്, ഓരോ വാക്കും ശ്രദ്ധിച്ചുപയോഗിക്കുന്ന, എഴുത്തിനെ ഭയങ്കര സീരിയസ് ആയിട്ട് സമീപിക്കുന്ന ഒരാളാണ്.
ഞാൻ പ്രത്യേകിച്ച് ഈ സിനിമയേ ഉള്ളൂ. ആ ആ
സിനിമയിലേക്ക് വരുമ്പോൾ അതങ്ങനെ തന്നെയാണോ? എന്ത് തരം സിനിമ ഉണ്ടാവണമെന്നാണ്?
ഞാൻ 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 എഴുതുന്ന കൊമേഴ്സ്യൽ സിനിമ എഴുതും ജീവിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
നല്ല കൊമേഴ്സ്യൽ സിനിമ ഞാൻ എഴുതിയ കൊമേഴ്സ്യൽ സിനിമയൊക്കെ അത്യാവശ്യം അങ്ങനെ വലിയ നഷ്ടം ഉണ്ടായിട്ടില്ല അല്ലേ?
ഉം. ഉം.
കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലാത്ത സിനിമകളാണ്, മിക്കവാറുമൊക്കെ എല്ലാം ഓടിയിട്ടുള്ള സിനിമകളാണ്.
ഉം. അല്ലാത്തൊരു സിനിമ ഉണ്ടോന്നാ ഞാൻ ചോദിക്കണേ, അങ്ങനത്തെ ഒരു സംഭവം.
അല്ലേ നമുക്ക് ഇപ്പം മിനിമം നമ്മളുടെ സ്വഭാവം വെച്ചിട്ട് നമ്മൾ എഴുതുന്നതിനൊരു ഒരു മിനിമം ഇത് ഈ ഇതിനപ്പുറത്തോട്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ.
ഉം.
അതല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു കാഴ്ചപ്പാടിലൊക്കെ ഉള്ള തിരക്കഥകൾക്കൊക്കെ ഈ സ്വഭാവമൊക്കെ ഉണ്ടാവും.
കൊമേഴ്സ്യൽ സ്വഭാവത്തിലുള്ള, അതായത് മാർക്കറ്റ് സക്സസ് ആവണം എന്നുള്ളൊരു സംഗതി തന്നെയാ.
പൈസ ഇത്രയും മുടക്കുന്നവരുടെ മുമ്പിൽ ഞാൻ ഇപ്പം ഞാൻ സിനിമ ഡയറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സിനിമയായിരിക്കില്ല.
ഉം.
ഓ, എന്നിട്ട് വേണം മമ്മൂക്ക അടുത്ത് പോയിട്ട് പറയാൻ.
തുടക്കം മുതലേ ഉണ്ണി കേൾക്കുന്നൊരു വിമർശനം ലൈംഗികത കൂടുതലുള്ള കഥകളാണ് എന്നുള്ളതാണ്. അതിൻ്റെ പാരലായിട്ട് ആത്മീയമായിട്ടുള്ളൊരു തലവും കൂടി ഈ കഥകളിലൊക്കെ ആ ആ.
ആത്മീയ രീതി സംസാരിക്കൂല. ഒന്നുകിൽ നിങ്ങൾക്ക് അക്കാദമി പ്രസിഡൻ്റ് ആവണം, നിങ്ങളുടെ മറ്റേതിൻ്റെ പ്രസിഡൻ്റ് ആവണം, നിങ്ങൾ മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ രാവിലെ ഒന്ന് കാപ്പ് കുടിക്കാനായിട്ട് വടയും തിന്നാൻ വേണ്ടി വന്നിരിക്കണം. നിങ്ങളിതെല്ലാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെ എതിരായിട്ട് സംസാരിക്കാൻ പറ്റില്ല.